ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. ഒരുപാട് ഫ്രണ്ട്സ് ആയിരുന്ന ആൾക്കാരാണ് പട്ടായ ഗേൾസ് എന്ന് പറയുന്ന നമ്മുടെ ആദില നൂറയും അനുമോളൊക്കെ. അവർ അതിനകത്ത് വെച്ച് തന്നെ ഒരുപാട് പ്രശ്നങ്ങളായി. അവർ ആ ഒരു പട്ടായ ഗേൾസിൻ്റെ ഒരു ടീം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. ആദ്യം ആദില നൂറയും പുറത്തു വന്നു. അതിനുശേഷം വിജയ് ആയിട്ടാണ് Anumol ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വരുന്നത്. അതിനുശേഷം ഇവർ തമ്മിലുള്ള ഒരു മീറ്റപ്പോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അവർ കൊച്ചിയിൽ പോയിട്ട് അവരെ കാണുകയോ അല്ലെങ്കിൽ ആര്യനാട് പോയിട്ട് അനുമോളെ കാണുകയോ ആദില നൂറൊന്നും ചെയ്തിട്ടില്ല. അപ്പം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ എപ്പോഴായിരിക്കും കണ്ടുമുട്ടുക, അവർ കണ്ടുമുട്ടിയാൽ ആ പണ്ടത്തെ പോലെ തന്നെ ഫ്രണ്ട്സ് ആവുമോ ഇല്ലേ എന്നൊക്കെയാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ Anumol എപ്പോഴും മാപ്പ് കൊടുത്ത് എല്ലാവരും ഒരു ഫ്രണ്ട്ലി ആയിട്ട് വെക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊരു ഇമേജ് അനുമോൾക്കുണ്ടല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കേട്ടോ. ഉണ്ടാകില്ല എന്ന് ഞാൻ പറഞ്ഞത് അവർ തമ്മിൽ കാണും, കൈ കൊടുക്കും, അത്രയൊക്കെ തന്നെ. പക്ഷേ അതിനകത്തുണ്ടായിരുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടല്ലോ, കെട്ടിപ്പിടിക്കുന്നു, മുത്തം കൊടുക്കുന്നു, അത്തരത്തിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാനായിട്ട് ചാൻസ് കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ മറ്റേ മലബാർ ഗോൾഡിൻ്റെ ഫൈസലിൻ്റെ വീട്ടിലേക്ക് അവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ഇഷ്യൂ ആണ്. ഇപ്പോൾ ആദില നൂറെ അയാൾ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് വീഡിയോ ചെയ്യാൻ വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. എല്ലാവരും ചെയ്ത് കഴിഞ്ഞാണ്. പക്ഷേ ഇതിലിപ്പോൾ Anumol ആ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ആദിലയും നൂറയും Anumol കണ്ടു. Anumol കണ്ടപ്പോൾ തന്നെ Anumol അങ്ങോട്ട് ചെന്നിട്ടാണ് കേട്ടോ അവർക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ പോലും വന്നിട്ടില്ല. പക്ഷേ റസ്മിൻ ബായ് കഴിഞ്ഞ അത് സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നല്ലോ റസ്മിൻ ബായ്. അപ്പോൾ റസ്മിൻ ബായ് അനുമോളുമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് അതൊരു റീൽസായിട്ടൊക്കെ ഇട്ടത് ഞാൻ കണ്ടു. അപ്പോൾ അതേപോലൊരു റീൽസ് ആദിൽ നൂറയും അനുമോളും തമ്മിൽ വന്നിട്ടില്ല. അപ്പോൾ തന്നെ നമുക്കറിയാലോ അവർ തമ്മിലുള്ള ഇനിയൊരു ഭയങ്കരമായിട്ടൊരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ഒന്നും പ്രതീക്ഷിക്കണ്ട. ഇവർ തമ്മിൽ ആ മലബാർ ഗോൾഡിൻ്റെ ഫൈസൽ ആളുടെ ഹൗസ് വാമിന് വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
She loves me.
അതല്ലാതാണ്.
Besties forever.
Anumol തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഒരുപാട് പരിചയക്കാരാണ്. പക്ഷേ ഒരു ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ അതിന് കുറച്ച് മൂല്യം കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് രണ്ട് രണ്ട് ഫ്രണ്ട്സുള്ളൂ, അത് ആരും പിന്നെ ആതിരയുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലോട്ട് ആദിലയും നൂറയും അതുപോലെ ശൈത്യൊക്കെ വരും എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് Anumol. പക്ഷെ അവരിൽ നിന്നും ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ കൊണ്ട് ഇനിയും Anumol അവരൊക്കെ അതൊരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പിലോട്ട് കൊണ്ടുവരുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഫൈസലിക്കയുടെ ആ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ അതിന് പോയപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് ഇനിയൊരു ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിൽ ഉണ്ടാകാൻ വഴിയില്ല എന്നുള്ളത്.
അപ്പോൾ എല്ലാവരും ചോദ്യം ഇതായിരുന്നു, അവർ കാണുമ്പോൾ എങ്ങനെ അങ്ങനെ കാണുമോ എന്നുള്ള ചോദ്യത്തിന് അവർ കണ്ടു, പക്ഷേ അവർ തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്ത ഒരു വീഡിയോ ഒക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇനി അവർ പട്ടായി പോകുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പോകാൻ വഴിയില്ല. പിന്നെ ഒരു ചോദ്യമുണ്ട്, അവർ എന്തിനാണ് ഇവരിങ്ങനെ അകന്ന് നിൽക്കുന്നത്, അവർക്ക് ഫ്രണ്ട്സ് ആയിക്കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ആവേണ്ട ആവശ്യമുണ്ടോ? കാരണം ബിഗ് ബോസ് ഹൗസ് ഒരു പറയുമ്പോൾ ഒരു ഗെയിം ഷോ ആണ്, ഒരു റിയാലിറ്റി ഷോ ആണ്, അവിടെ പോയി കളിക്കുന്നു. പക്ഷേ ഒരു കളി ജയിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഇത്രമാത്രം ഹെറാസ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്ക് സ്റ്റാബ് ചെയ്യുക, ഇതൊക്കെ ആവശ്യമുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ ആദിലയുടെ നൂറയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ആവശ്യമില്ല. കാരണം ഇനിയിപ്പോൾ റിയൽ ലൈഫിലോട്ട് വന്നു, അനുമോളൊക്കെ ഇനിയും അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് ചിലപ്പോൾ അവരുടെ രഹസ്യങ്ങളൊക്കെ Anumol പങ്കുവെച്ചെന്നിരിക്കാം. അതൊക്കെ കൊണ്ടുപോയിട്ട് വേറെ ആൾക്കാരോട് പറയുകയും അത് പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരികയും അനുമോൾക്ക് എതിരെയായിട്ട് കുറേ ആൾക്കാർ അത് വീഡിയോ ചെയ്യുകയും, എന്തിനാ അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂലോട്ട് പോകുന്നത്? അപ്പോൾ നമുക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്ത് മറ്റുള്ളവരെ മുമ്പിൽ നമുക്കെതിരെ ഒരു കരുക്കളായിട്ട് പ്രയോഗിക്കുന്ന ഒരു ഫ്രണ്ട്സിനെ നമുക്ക് ആവശ്യമില്ല. പിന്നെ നിന്ന് കുത്തുന്ന ഒരു ഫ്രണ്ടിനെ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആദ്യം നൂറയും ആവശ്യമില്ല അനുമോൾക്ക്. അനുമോൾക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഇൻഡസ്ട്രിയിൽ തന്നെ അല്ലെങ്കിൽ അനുമോൾക്ക് എത്രമാത്രം ഫ്രണ്ട്സിനെ കിട്ടുമായിരുന്നു. പക്ഷെ വളരെ സെലക്റ്റീവായിട്ട് അനുമോൾക്ക് ഒത്തുപോകുന്ന ഫ്രണ്ട്സിനെ മാത്രമേ Anumol സെലക്ട് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ അവരെയായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയുന്നതിന് തെറ്റൊന്നുമില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ. ആരെ നമുക്ക് ഫ്രണ്ട്സാക്കി വെക്കണം, ആരെ നമുക്ക് ഒരു കൈയകലത്തിൽ നിർത്തണം, ആരെ നമുക്ക് ഒരു പരിചയക്കാരെന്നുള്ള നില നിർത്തണം എന്നൊക്കെയുള്ള നമ്മളുടെ തീരുമാനമാണ്. അപ്പോൾ അനുമോളെ നമുക്ക് അതിൽ ഫോഴ്സ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട്, അയ്യോ അവർ ഫ്രണ്ട്സ് ആയാൽ നന്നായിരുന്നു, പണ്ടത്തെ അതിനകത്ത് ബിഗ് ബോസിനകത്ത് ഉള്ളതുപോലെ ആയാൽ നന്നായിരുന്നു. പിന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് കണ്ടു, ഇവരെല്ലാം മൂന്ന് പേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു AI video ഒക്കെ ഞാൻ കണ്ടു. അപ്പോൾ കാണുമ്പോൾ രസമുണ്ട് അല്ലേ, കാരണം നമ്മൾ അവരുടെ ഫ്രണ്ട്ഷിപ്പ് അതിനകത്ത് ഒരുപാട് സെലിബ്രേറ്റ് ചെയ്തതാണ്, പക്ഷേ പുറത്ത് അത് വന്നില്ല എന്നുള്ളത് അവരുടെ കയ്യിലിരിപ്പുണ്ട് തന്നെയാണ്. ആദിലയ്ക്കും നൂറയ്ക്കും മറ്റുള്ള കുറേ ഫ്രണ്ട്സിൻ്റെ ഒരു മാനിപ്പുലേഷൻ വന്നു എന്നുള്ളത്. ആദില അതിനകത്ത് വെച്ച് പറഞ്ഞത് അനുമോളാണ് മാനിപ്പുലേറ്റ് ചെയ്തത്, അക്ബറിനെ പോലും എതിരാക്കിയത് Anumol മാനിപ്പുലേറ്റ് ചെയ്താന്നുള്ള രീതിയിലൊക്കെയാണ് ആദില പറഞ്ഞത്. അപ്പം അത്രയും കഠോരമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചിട്ടുള്ള ഒരു ആളെ പിന്നെ ഫ്രണ്ട്സായി വെക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ PR-ൻ്റെ അത് നമ്പർ എഴുതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വലിയൊരു അലിഗേഷൻ അക്ബറിനെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് PR-നെ കണ്ട് ഇതൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞ ഒരു അലിഗേഷൻ വരെ ആദില കൊണ്ടുവന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ഫ്രണ്ടിനെ നമുക്ക് പിന്നെ ജീവിതകാലത്തിൽ ഒരു ഫ്രണ്ടായിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അനുമോളൊരു കൈകലത്തിൽ നിർത്തി എന്നതുകൊണ്ട് അത് അനുമോളുടെ ഒരു ബുദ്ധി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. വെറുതെ ആവശ്യമില്ലാണ്ട് ഇനിയും അങ്ങോട്ട് പോയി ഒരുപാട് അറ്റാച്ച്ഡായിട്ട് വീണ്ടും ബാക്ക് സ്റ്റാബൊക്കെ കിട്ടി കരഞ്ഞ് വീഡിയോ ചെയ്യണേക്കാൾ നല്ലത് ഒരു കൈയകലത്തിൽ നിർത്തുക തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അനുമോളുടെ കാര്യങ്ങളും ഒക്കെ ഷിയാസ് കരീം എന്ന് പറഞ്ഞാൽ ആ ഒരു ക്ലോസ് ഫ്രണ്ടാണ് അനുമോളുടെ. അപ്പോൾ ഷിയാസ് കരീമാണ് ഒരു ഗൈഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഒരുപാട് ഉദ്ഘാടനങ്ങൾക്കൊക്കെ ഷിയാസ് കരീമിൻ്റെ കൂടെയാണ് കാണുന്നത്. പിന്നെ വിനു Anumol കൂടെ തന്നെയുണ്ട്. അപ്പോൾ വിനു ഇപ്പോഴും തെറ്റിപ്പിരിഞ്ഞു എന്നുള്ള കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അവനാണ് അനുമോൾക്ക് ഇപ്പോൾ നെഗറ്റീവ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ Anumol വിനുവിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും വിട്ടിട്ടില്ല കേട്ടോ. അവർ നല്ല ഫ്രണ്ട്സായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാലോ അല്ലേ? അപ്പോൾ വിനു കുറേ ഇതുകൊണ്ട് ഒരു ഫേമസ് ആയി എന്നാണ് തോന്നുന്നത്. അനുവിന് PR കൊടുത്തു എന്നുള്ള രീതിയിൽ വിനു ഒരുപാട് ഫേമസ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവരിപ്പോഴും ഫ്രണ്ട്സ് തന്നെയാണ്. അവർ ഇപ്പോൾ ഫാൻസിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അപ്പോഴും വിനു തന്നെയാണ് Anumol കൂടെ തന്നെ നിൽക്കുന്നത്. അവർ PR-ൻ്റെ കാര്യം പറഞ്ഞൊക്കെ കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ എന്ന രീതിയിലാണ് Anumol വിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ ഞാൻ വിന്നറായില്ലേ എന്നാണ് Anumol ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കാം.
PR ഇട്ട് കുഴപ്പമില്ല.
നീ സ്റ്റാർ ആവില്ലായിരുന്നു.
എന്തിനാണ് പേര് പറഞ്ഞത്?
എടോ, എനിക്കറിയില്ലായിരുന്നു ഈ PR എന്ന സാധനം പുറത്തിങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യം. അതാണ് ഏറ്റവും അബദ്ധം കാണിച്ചത്. PR എന്ന് പറഞ്ഞ സാധനം പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയില്ല. ചെന്നുകൊണ്ട് എനിക്ക് PR ഉണ്ട്, നിങ്ങൾക്കുണ്ടോ? അവ പറഞ്ഞു അപ്പൊ ഇല്ല. അപ്പൊ കുറച്ച് പേരുണ്ട്, ആ എനിക്കുണ്ട് ചെറുതായിട്ട്. അപ്പം ഈ PR
ചെറുതായിട്ടോ? 14 വർഷത്തിന്.
അല്ലടോ, അങ്ങനെയല്ല, എനിക്ക് PR ഉണ്ട്, നിങ്ങൾക്ക് PR ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും. ചില ആരും പറയും ഇല്ല PR ഇല്ല. അപ്പൊ എനിക്കറിയില്ലല്ലോ ഈ PR പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് PR എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ മോൻ ചോദിച്ചു, പക്ഷെ ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു, അത് സത്യസന്ധമായിട്ട് നിന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അല്ലാതെ ഒരിക്കലും ഞാൻ 15 ലക്ഷം കൊടുത്തു എന്നും
അത് കൂടിപ്പോയി നിനക്ക്.
അത് പലരും പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. എഴുതി ഇങ്ങനെ ചോദിച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പുള്ളി പറഞ്ഞു വേണ്ട, ഇപ്പോഴും പറയുന്നു വേണ്ട, ചോദിക്കല്ലേ. അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് അപ്പം ചില എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്, ബാക്കി എല്ലാവരും പറഞ്ഞു ചെയ്യുന്നില്ല എന്നൊക്കെ. പിന്നെ ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്താ, എനിക്ക് കപ്പ് കിട്ടിയില്ലേ അല്ലേ? ആ.